ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP seat നിഷേധിച്ചതിൽ മനംനൊന്ത് ജീവനൊടുക്കിയ സംഘപരിവാർ നേതാവ് ആനന്ദ് കെ തമ്പിയുടെ മൃതദേഹം വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം പുത്തൻകോട്ടെ ശ്മശാനത്തിൽ സംസ്കരിച്ചു. വിവരങ്ങളുമായി മാനസ മനോജ് ചേരുകയാണ്. മാനസ, ഇപ്പോൾ അല്പസമയത്തിന് മുമ്പായിരുന്നു സംസ്കാര ചടങ്ങുകളെന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
സിന്ധുരി, ഈ അല്പസമയം മുൻപായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. പുത്തൻകോട്ട ശ്മശാനത്തിലാണ് മൃതദേഹം സംസ്കരിച്ചത്. ആനന്ദിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികളും അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കി ഉച്ചയ്ക്ക് 3 മണിയോടെയായിരുന്നു ആനന്ദിന്റെ സ്വന്തം വസതിയിലേക്ക് എത്തിച്ചത്. അവിടെ 1 മണിക്കൂർ നീണ്ട പൊതുദർശനമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നാലെയാണ് സംസ്കാര ചടങ്ങുകൾക്കായി മൃതദേഹം വീട്ടിൽ നിന്നും കൊണ്ടുപോയത്. ഈ നിരവധി പേരാണ് ആനന്ദിനെ കാണാനും അവസാനമായി കാണാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി ആനന്ദിന്റെ വസതിയിലെത്തിയത്. അതിനിടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ, അതായത് ഇതിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി കാണിച്ചുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് കരമന ജയനും അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. അതേസമയം സംസ്ഥാന നേതാക്കൾ ആരും തന്നെ അവിടെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. ആനന്ദ് കഴിഞ്ഞ ദിവസം ആത്മഹത്യാ സന്ദേശത്തിലും അറിയിച്ചിരുന്നു, തന്റെ മൃതദേഹം കാണാൻ BJPയുടെയോ RSSന്റെയോ നേതാക്കൾ ആരും തന്നെ വരാൻ പാടില്ല, അല്ലെങ്കിൽ അവരെ കാണിക്കാൻ പാടില്ല എന്ന അഭ്യർത്ഥന ആത്മഹത്യാ സന്ദേശത്തിൽ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇത് മറികടന്നാണ് കരമന ജയൻ അവിടെ ഇത്തരത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ ആനന്ദിനെ തനിക്ക് അറിയില്ലെന്നും ആനന്ദ് BJP പ്രവർത്തകനല്ലെന്ന വാദവുമായിരുന്നു കരമന ജയൻ ഉന്നയിച്ചിരുന്നത്. അതൊക്കെയും തന്നെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇന്ന് സംസ്ഥാന നേതൃത്വവും ആനന്ദിനെ തള്ളിപ്പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ആത്മഹത്യ തുടർക്കഥയാകുന്ന ഒരു സാഹചര്യം കൂടി BJPയെ സംബന്ധിച്ച്, തിരുവനന്തപുരത്തെ BJPയെ സംബന്ധിച്ച് നിലവിലുണ്ട്. ഇതൊക്കെയും തന്നെ മറച്ചുവെക്കാനും ജനങ്ങളിൽ നിന്ന് ഈ ശ്രദ്ധ മാറ്റാനുമാണ് BJP ജില്ലാ പ്രസിഡന്റ് ഇന്ന് അവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയത്. തീർച്ചയായും ഇതിൽ സമഗ്ര അന്വേഷണം വേണമെന്നതാണ് മറ്റ് ഒരു വിഭാഗം നേതാക്കളുടെയും അതോടൊപ്പം തന്നെ ശിവസേനയുടെയും ആവശ്യം എന്ന് പറയുന്നത്. ശിവസേനയുടെ സംസ്ഥാന സെക്രട്ടറി പെരിങ്ങമല അജി കൈരളി ന്യൂസിനോട് പ്രതികരിച്ചിരുന്നു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണം, മാത്രമല്ല വരും ദിവസങ്ങളിൽ പ്രചാരണത്തിന് സജീവമാകാമെന്ന് വരെ പറഞ്ഞ ആളാണ് ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹമാണ് ഇത്തരത്തിൽ പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് പോയത്. ഇതിൽ തീർച്ചയായും നേതാക്കളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, ഭീഷണി സ്വരങ്ങൾ ഉയർന്നിട്ടുണ്ട്. അത് എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ആനന്ദ് കെ തമ്പി പോയത് എന്നതൊക്കെയും തന്നെ അറിയേണ്ടതുണ്ട്. ഇതിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. അതോടൊപ്പം തന്നെ പൂജപ്പുര പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. അന്വേഷണം സുഗമമായി മുന്നോട്ട് പോവുകയാണ്. അതിൽ ബന്ധുക്കളുടെയൊക്കെയും തന്നെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് മനോവിഷമത്തിലായിരുന്നു ആനന്ദ് എന്നതായിരുന്നു ബന്ധു വിമലിന്റെ മൊഴി. ഈ സാഹചര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി വരികയാണ് പോലീസും. സിന്ദൂരി.
ശരി മനസ, സംഘപരിവാർ നേതാവ് ആനന്ദിന്റെ മൃതദേഹം സംസ്കരിക്കുകയുണ്ടായി. നിരവധി ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കുവാൻ വേണ്ടിയിട്ട് വീട്ടുവളപ്പിലും സംസ്കാര ചടങ്ങ് നടന്ന സ്ഥലങ്ങളിലുമായി എത്തിയത്. BJP നേതൃത്വത്തിൽ ഒരാൾ മാത്രം, ജില്ലാ നേതൃത്വത്തിൽ നിന്ന് ഒരാൾ മാത്രമാണ് എത്തിയത്. ശിവസേനയുടെ പ്രതിനിധികളുണ്ടായിരുന്നു സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട്. ഈ ഒരു മരണത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യമാണ് പൊതുവായി ഉയർന്നിരിക്കുന്നത്. അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മാനസ മനോജാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.